മൊഹിദ്ദീൻമാല പാടുമ്പോൾ ഒരു വരി കാണാം, ആവണ്ണം അല്ലാ പടച്ചവൻ താൻ തന്നെ യാ ഗൗസുൽ ആലം എന്നല്ലാ വിളിച്ചോവർ. അള്ളാഹു സുബ്ഹാനഹു വതആല മുഹീദ്ദീൻ ഷെയ്ഖിനെ യാ ഗൗസുൽ ആലം എന്ന് വിളിച്ചു എന്നാണ് പറഞ്ഞത്. അതിൻ്റെ സാഹചര്യം എന്താണ്? ആ വിളിക്കാനുണ്ടായ ഒരു സാഹചര്യം ഉണ്ടാവുമല്ലോ, അതൊന്നറിയാൻ ആഗ്രഹമുണ്ട്. എന്താന്ന് എനിക്ക് മാലയിൽ നിന്ന് വ്യക്തമാകണില്ല, അതുകൊണ്ട് ചോദിക്കാം കേട്ടോ, നിങ്ങൾക്കും അറിയാലോ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പിന്നെ സഹോദരന്റെ ഒരു സംശയം എന്താന്ന് ചോദിച്ചാല്, യാ ഗൗസൽ അഅ്ലം എന്നല്ലാ വിളിച്ചോവർ ശൈഖ് റളിയല്ലാഹു തആല അൻഹുവിനെ അല്ലാഹു യാ ഗൗസൽ അഅ്ലം എന്ന് വിളിച്ചു എന്നാ. യാ ഗൗസൽ അഅ്ലം എന്നും യാ ഗൗസുൽ അഅ്ലം എന്നും നുസ്ഖയുണ്ട്. ഇനി ചിലതിൽ മൗലവിമാർ നോക്കുമ്പോൾ യാ ഗൗസുൽ ആലം എന്നാ കാണുക, ചിലയിടത്ത് യാ ഗൗസൽ ആലം എന്നാ കാണുക. രണ്ടിനും അർത്ഥവ്യത്യാസങ്ങളുണ്ട്, പിന്നെ അതുപോലെ തന്നെ അർത്ഥവ്യാപ്തിയും ഉണ്ട്. ഏതായാലും ഞാൻ ആ വിഷയത്തിലേക്കല്ല കടക്കുന്നത്. ഈ യാ ഗൗസൽ ആലം എന്ന അള്ള എപ്പോഴാണ് വിളിച്ചത് എന്ന് അൽ ഫുയൂളാത്തുർ റബ്ബാനിയ നോക്കിയാൽ മതി. ബഹുമാനപ്പെട്ട ശൈഖ് അവർകൾ പറഞ്ഞതായി കാണാം. ഖാല അല്ലാഹ്, അല്ലാഹു തആല വിളിച്ചു, യാ ഗൗസൽ ആലം എന്ന് വിളിച്ചു. ഖുൽതു, അപ്പോൾ ഞാൻ പറഞ്ഞു, ലബ്ബൈക യാ റബ്ബൽ ഗൗസ്, എല്ലാ സഹായങ്ങളും സൃഷ്ടിച്ച് പരിപാലിച്ചു തരുന്ന റബ്ബേ, നിന്റെ വിളിക്ക് ഞാനിതാ ഉത്തരം നൽകിയിരിക്കുന്നു. ഷെയ്ഖ് മറുപടിയും പറഞ്ഞു. അപ്പൊ മൗലവിമാർക്ക് സംശയം, ഇങ്ങനെ മനുഷ്യനോടല്ല സംസാരിക്കുവോ? പിന്നെന്താ ഖുർആനല്ലേ പറഞ്ഞത് കല്ലമല്ലാഹു മൂസ തക്ലീമാൻ, അള്ള മൂസാ നബിയോട് സംസാരിച്ചു. സംശയം വേണ്ട, മനുഷ്യനോടല്ല സംസാരിക്കും. അള്ള മൂസാ നബിയോട് സംസാരിച്ചു. മൂസാ നബി അള്ള അല്ലല്ലോ, മനുഷ്യനല്ലേ. അപ്പൊ മനുഷ്യനായ മൂസാ നബിയോട് അള്ള സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ പ്രശ്നം അത് പിന്നെ അമ്പിയാക്കളോടല്ലേ? മൗലവിമാർക്ക് പിന്നെയും സംശയം ഉണ്ടാവും, അമ്പിയാക്കളല്ലാത്തവരോട് അങ്ങനെ സംസാരിച്ചിട്ടുണ്ടോ? ഉണ്ടല്ലോ. വഹുസ്സി ഇലൈകി ബിജിസ്ഇൻ നഖ്ല തുസാഖിത് അലൈകി റുതബൻ ജനിയാ. മറിയം ബീവിനോട് അള്ളാന്റെ സംസാരം, ആ പിന്നെ ഈത്തപ്പന പിടിച്ചൊന്ന് കുലക്ക്, എന്നാല് അതുമന്ന് ഈത്തപ്പഴം വീഴും, നിനക്ക് ഭക്ഷണമായിട്ട് ഈത്തപ്പഴം അതുമന്ന് വീഴും. ഈത്തപ്പന പിടിച്ച് കുലുക്കാൻ വേണ്ടി അള്ളാന്റെ കൽപ്പന ഹുസ്സി ഇലൈക്ക് ബിജിസ്ഇൻ നഖ്ല. അപ്പം മറിയം ബീവിനോട് അള്ളാഹ് സംസാരിച്ചിട്ടുണ്ട്. ഇനിയോ മൂസാ നബി അലൈഹി സ്വലാമിന്റെ ഉമ്മാനോട് അള്ളാഹ് സംസാരിച്ചിട്ടുണ്ട്. കുട്ടിനെന്ത് ചെയ്യാം? പുഴയിലേക്ക്, നൈൽ നദിയിലേക്ക് ഇടാൻ. വഔഹൈനാ ഇലാ ഉമ്മി മൂസ, ഞാൻ മുമ്പ് ഓതിയിട്ടുണ്ട്. ഏ അപ്പോ മനുഷ്യന്മാരോട് അള്ളാഹു താല സംസാരിക്കലുണ്ട്. അത് പല മാധ്യമങ്ങൾ ഉപയോഗിക്കാം. വഹിയ മുഖേനയാവാം, മലക്കിനെ തിരു മലക്കിന്റെ ആ ഒരു മാധ്യമത്തിലൂടെയാവാം, അതുപോലെ തന്നെ ഇൽഹാം വഴിയിലാവാം. അങ്ങനെ പറ്റു പല വഴികളും അതിനുണ്ട്. അങ്ങനെ പല വഴികളിലും അള്ളാഹു താല മനുഷ്യന്മാരോട് അഭിസംബോധന ചെയ്യുക എന്നത് മഹാന്മാരുടെ ലോകത്ത് നടന്നിട്ടുണ്ട് എന്ന് ഖുർആൻ തന്നെ സത്യസാക്ഷ്യം രേഖപ്പെടുത്തുന്നുണ്ട്. ഖുർആൻ പറയുന്നു, മാ കാന ലിബശരിൻ അൻ യുകല്ലിമഹുല്ലാഹ് ഇല്ലാ വഹിയൻ ഔ മിൻ വറാഇ ഹിജാബ്. ഒരു മനുഷ്യനും അള്ളാഹുവിനോട് സംസാരിക്കാനോ അള്ളാഹുവിനെ അവനോട് സംസാരിക്കാനോ ചെയ്യുകയില്ല വഹിയായിട്ടല്ലാതെ, അല്ലെങ്കിൽ ഒരു മറക്ക് പിന്നിലല്ലാതെ. അപ്പൊ മറക്ക് പിന്നിൽ വെച്ച് അള്ളാഹു താല മനുഷ്യനുമായി സംസാരിക്കും. നേരിട്ട് അള്ളാഹു താല മനുഷ്യന്റെ മുമ്പിൽ ദുനിയാവിൽ പ്രത്യക്ഷപ്പെടില്ല. മറിച്ച് റബ്ബ് സുബ്ഹാനഹു വ തആല ഒരു മറക്ക് പിന്നിൽ വെച്ച് സംസാരിക്കും മനുഷ്യനോട്. കല്ലമല്ലാഹു മൂസ തക്ലീമ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അല്ലാഹു സുബ്ഹാനഹു വ തആല മൂസാ നബി അലൈഹിസ്സലാമിനോട് സംസാരിച്ചത് എങ്ങനെയാ? ഫഖ്ലഅന ഇലൈക് ഇന്നക ബിൽ വാദിൽ മുഖദ്ദസി തൂവാ. മൂസ, നീ പരിശുദ്ധമായ തുവാ താഴ്വാരയിലാണ്, ഞാൻ നിന്റെ രക്ഷിതാവായ അള്ളാഹുവാണ്, അതുകൊണ്ട് ചെരുപ്പിനെ ഊരി മാറ്റുക. അള്ളാഹ് പറയാണ് മൂസാ നബിയോട്. മൂസാ നബിയോട് അള്ളാഹ് സംസാരിക്കുകയാണ്. ഈ ആയത്ത് വിശദീകരിക്കുന്ന സ്ഥലത്ത് മുജാഹിദിന്റെ നേതാവ് സഅദി അദ്ദേഹത്തിന്റെ തഫ്സീറിൽ രേഖപ്പെടുത്തുന്നത് കാണാം, വ അന്ന തക്ലീമഹു തആല ലാ യകൂനു ഇല്ലാ ലിഖവാസി ഖൽഖിഹി ലിൽ അംബിയാഇ വൽ മുർസലീൻ വസഫവതിഹി മിനൽ ആലമീൻ. ശ്രദ്ധിക്കണം, അള്ളാഹു സംസാരിക്കുക എന്നത് ഉണ്ടാകൂല അമ്പിയാക്കളോടും മുർസലീങ്ങളോടും അല്ലാതെ. കഴിഞ്ഞില്ല, വസഫവതിഹി മിനൽ ആലമീൻ. അങ്ങനെ ലോക ജനതയിൽ നിന്ന് റബ്ബ് തെരഞ്ഞെടുത്ത ആളുകൾ ധാരാളമുണ്ട്, അവരോടുമല്ലാതെ. അതിൽപ്പെട്ടതാണ് ഞാൻ നേരത്തെ പറഞ്ഞ മറിയം ബീവി, അതിൽപ്പെട്ടതാണ് മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ പ്രിയ മാതാവ്, അവരൊക്കെ അതിൽപ്പെട്ടതാണ് സഫുവത്തുൽ ആലമീൻ. അങ്ങനെ അള്ള തെരഞ്ഞെടുത്ത മഹത്തുക്കളോടല്ലാതെ അള്ളാഹു സംസാരിക്കുക എന്നത് ഉണ്ടാവില്ല എന്ന് സഅദി. അപ്പൊ എന്താ പറഞ്ഞത്? അള്ളാഹു അള്ള തെരഞ്ഞെടുത്ത മഹത്തുക്കളോട് മറക്ക് പിന്നിൽ സംസാരിക്കും എന്ന് സഅദിയും അംഗീകരിക്കുന്നു. ഇബ്നു തൈമിയ്യ തന്നെ അദ്ദേഹത്തിന്റെ ധാരാളം റിസാലകളുണ്ട്, അതൊക്കെ ഒരുമിച്ച് കൂട്ടിച്ചേർത്തിട്ടുള്ള മജ്മുഅ മജ്മുഅത്തുർ റസായിലുണ്ട്. ആ റിസാലയിൽ ഇബ്നു തൈമിയ്യ തന്നെ രേഖപ്പെടുത്തുന്നത് കാണാ, വൽ വഹിയുൽ ആമു യകൂനു ലി അഹദിൽ ഇബാദ്.
മൊത്തത്തിലുള്ള വഹി അത് ജനങ്ങളിൽ പലർക്കും ലഭിക്കാറുണ്ട്. അമ്പിയാക്കൾക്കും മുർസലീങ്ങൾക്കും മാത്രമല്ല, പല ആളുകൾക്കും അത് ലഭിക്കാറുണ്ട് എന്ന് ഇബ്നു തൈമിയ തന്നെ സംശയത്തിന് വകയില്ലാത്ത വിധം രേഖപ്പെടുത്തുന്നും ഉണ്ട്. അപ്പൊ മുജാഹിദീങ്ങൾക്ക് ശൈഖ് റളിയല്ലാഹു തആല അൻഹുവിനോട് അള്ളാഹു സംസാരിച്ചു എന്ന് പറഞ്ഞാൽ അത് വിമർശിക്കാനോ എതിർക്കാനോ നിർവാഹമില്ല. കാരണം അവരുടെ ജീവാത്മാക്കളും പരമാത്മാക്കളുമായ അവരുടെ പണ്ഡിതന്മാർ അതിനെ ശരിവെക്കുന്നുണ്ട്. വബില്ലാഹി തൗഫീഖ്.